ചവറ തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിൽ താലപ്പൊലി നടന്നു. ദേവി നാട് കാണാൻ ഇറങ്ങുന്നു എന്ന സങ്കല്പത്തിലാണ് താലപ്പൊലി നടക്കുന്നത്. 7 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ കന്യാവായി തെരഞ്ഞെടുത്ത ശേഷം കലമാൻ കൊമ്പിൽ ദേവീ ചൈതന്യം ആവാഹിച്ച് കന്യാവിനെ കൊണ്ട് ഒരു വശത്ത് പിടിപ്പിച്ച് പുറത്തേക്ക് എഴുന്നള്ളുന്നതാണ് താലപ്പൊലി ഉത്സവം.
ചവറ തെക്കുംഭാഗം പനക്കേറ്റോടിൽ ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ താലപ്പൊലി നടന്നു. ആചാരങ്ങൾ കൊണ്ട് വ്യത്യസ്തമാണ് ഇവിടുത്തെ താലപ്പൊലി ഉത്സവം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കരയിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത 7 വയസ്സിനു താഴെയുള്ള പെൺകുട്ടിയാണ് കന്യാവ്. മേൽശാന്തി കലമാൻ കൊമ്പിൽ ദേവീ ചൈതന്യം ആവാഹിച്ച് കന്യാവിനെ കൊണ്ട് ഒരു ഭാഗത്ത് പിടിപ്പിച്ച് പുറത്തേക്ക് എഴുന്നള്ളുന്നതോടെ ദേവി നാട് കാണാനിറങ്ങുന്നു എന്ന സങ്കല്പത്തിലാണ് താലപ്പൊലി ഉത്സവം ആരംഭിക്കുന്നത്. ഭക്തർ താലപ്പൊലിയുമായി അകമ്പടി സേവിക്കും. താലപ്പൊലി കടന്നു പോകുന്ന നാല് കരകളിലും ഭക്തർ നിറപറകൾ നിറച്ച് ദേവിയെ കാത്തിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ താലപ്പൊലി ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Chavara.